ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ അഡ്വക്കേറ്റ് അഞ്ജലിയുടെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ രാഘവനുണ്ണി എല്ലാവരുടെയും മുൻപിൽ വെച്ച് ശംഖുചക്രത്തിലെ മരുമകളായിട്ട് ഈ ഈ പറയുന്ന അനുപമയെ ഞാൻ പ്രഖ്യാപിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു ഔദ്യോഗികമായൊരു പ്രഖ്യാപനം തന്നെ അവിടെ ശംഖുചക്രത്തിൽ ചെന്ന് നിന്നിട്ട് രാഘവനുണ്ണി നടത്തുകയാണ് കേട്ടോ. അപ്പൊ ഇത് കേട്ടിട്ട് മുകുന്ദനും നന്ദിനിയും ഇന്ദുവും ഒക്കെ ആകെ അപ്സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് അവൾക്ക് കിട്ടേണ്ട എല്ലാ അധികാരങ്ങളും ഇനി മുതൽ കിട്ടണം, അത് അഭിലാഷും നന്ദിനിയും ഉറപ്പ് വരുത്തേണ്ടതാണ് എന്ന് പറഞ്ഞു. അത് പിന്നെ ഒരു ബുദ്ധിമുട്ടും അവൾക്ക് ഒരു ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ല, പ്രത്യേകം അക്കാര്യത്തിൽ ഒരു ശ്രദ്ധക്കുറവും വിചാരിക്കരുത് എന്നുകൂടി പറഞ്ഞു. അല്ലേട്ടാ എനിക്ക് പറയാനുള്ളത് എന്ന് മുകുന്ദൻ പറഞ്ഞപ്പോ സ്റ്റോപ്പ് it, എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ ഇക്കാര്യത്തിൽ മറ്റാരുടെയും അഭിപ്രായം വേണ്ട എന്ന്. അപ്പം ഇത് കേട്ടോണ്ട് ഗോവിന്ദൻ അവിടെ നിപ്പുണ്ട്. എനിക്ക് പറയാനുണ്ട് അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ നേരെ താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഗോവിന്ദനെ ഒരുമാതിരി തള്ളി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, തഴഞ്ഞ പോലത്. എല്ലാത്തിനും നെഗറ്റീവ് പറയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം ഇദ്ദേഹം താഴേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് രാഘവനുണ്ണിയും അടുത്തേക്ക് ചെന്നു കേട്ടോ. എനിക്ക് പറയാനുണ്ട്, എല്ലാ ഏട്ടൻ പറഞ്ഞ ഈ പെൺകുട്ടിക്ക് നൽകുന്ന മാന്യത അതെനിക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഏതൊരു പെൺകുട്ടിക്കും ഭർത്തൃ വീട്ടിൽ ബഹുമാനം കിട്ടണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ആഹാ, പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത് ആളില്ലാത്ത പോസ്റ്റിൽ കയറി ഗോൾ അടിച്ചിട്ട് വീട്ടിൽ കയറി വന്ന് ആ വീരസ്യം പറയുന്നതിലെ യുക്തിയില്ലായ്മയാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്ന് പറയാണ്. അപ്പം അല്ല, ആളില്ലാത്ത പോസ്റ്റിലേക്ക് ഗോൾ അടിക്കേ, അതെന്താ നീ പറഞ്ഞത്? അതെ സാറേ, സാർ ഈ സ്പോർട്സ് ജേർണലിസം ഭാഷയിൽ പറയാതെ കാര്യം വ്യക്തമായി പറയായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അല്ല, ആ സാറ് കണ്ട ആ മഹത്തരമായ ആ ഒരു കുഴപ്പം എന്താണെന്നൊന്ന് പറയോ? എതിർഭാഗം വക്കീല് അഡ്വക്കേറ്റ് അഞ്ജലി ഇന്ന് കോടതിയിൽ ഹാജരായിട്ടില്ല. അതുകൊണ്ട് ഏകപക്ഷീയമായിട്ട് കോടതിയിൽ കാര്യങ്ങൾ നടന്നതെന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. എന്താ ശരിയല്ലേ? അപ്പൊ അല്ലാതെ ഈ കേമത്രം വിളമ്പാനായിട്ട് ഇന്നാരും കോടതിയിൽ വാദിച്ച് ജയിച്ചിട്ടൊന്നുമില്ല. അയ്യോ ആണോ? ആഹാ, അയ്യോ എനിക്ക് വാദിക്കാൻ കൊതിയാവുന്നേ, വാദിഭാഗം വക്കീൽ വന്ന് നിന്ന് തരണേ എന്ന് യാചിക്കാനൊന്നും എനിക്കാവില്ലല്ലോ ഗോവിന്ദൻ സാറേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഗോവിന്ദൻ മിണ്ടാതെ നിൽക്കുകയാണ്. ഇവരെല്ലാവരും അല്ല, ഇതിപ്പോ എവിടുത്തെ ന്യായമാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എടോ, വാദിക്കാൻ ആഗ്രഹിക്കുന്നവർ കോടതി അനുവദിക്കുന്ന സമയത്ത് തക്കതായ തെളിവുമായിട്ട് കോടതിയിൽ ഹാജരാവണം, അതാണ് നിയമം. അത് തനിക്കറിയില്ലേ? എന്നിട്ട് നേർക്ക് നേർ നിന്ന് നിയമങ്ങളും വകുപ്പുകളും പറഞ്ഞ് വാദിക്കണം. എന്താ ശരിയല്ലേ? അപ്പൊ അല്ലാതെ ഒളിച്ചോടുക അല്ല ചെയ്യേണ്ടിയിരുന്നത്, മനസ്സിലായില്ലേ? അങ്ങനെ ഒളിച്ചോടിയിട്ടുണ്ട് എങ്കിൽ അതിന് രാഘവനുണ്ണി അല്ല ഉത്തരവാദി. ഒളിച്ചോടണ്ടല്ലോ, വിരട്ടി ഓടിക്കാമല്ലോ. എന്താ ശരിയല്ലേ?
പ്രത്യേകിച്ച് എന്തിനും പോകുന്ന നല്ല കുറെ ക്രിമിനലും പൊളിറ്റീഷ്യൻസും കൂടെ ഉള്ളപ്പോ അത് പിന്നെ വീട്ടിനകത്താണെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റുന്ന വേറെ കുറേ ആൾക്കാരും ഉണ്ടല്ലോ, പിന്നെന്ത് കുഴപ്പം? ഹാ, എന്റെ പൊന്ന സാറേ, സാർ അങ്ങനെ വെറുതെ സാമാന്യവൽക്കരിച്ച് സംസാരിക്കരുത്. തെളിവുകളില്ലാത്ത കേസിൽ തൽപര കക്ഷികൾ ഒളിച്ചോടുന്നത് സ്വാഭാവികമാണ് സാറേ. അവരെ ഭീരുക്കൾ എന്ന് ഞാൻ വിശേഷിപ്പിക്കുള്ളൂ. അത്തരംകാരോട് മൂ കാര്യങ്ങൾ പറയാനായിട്ട് മുകുന്ദന് പല കാരണങ്ങൾ കാണും. അതിന് അർഹിക്കുന്ന അവജ്ഞയോട് പുച്ഛിച്ചു തള്ളുകയാണ് രാഘവനുണ്ണിയുടെ ശീലം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയുള്ളവർക്ക് എന്ത് വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. I just don't care എന്ന് പറഞ്ഞ് that's all എന്നുകൂടി പറഞ്ഞിട്ട് രാഘവനുണ്ണി അങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പൊ മുകുന്ദൻ അവിടെ നിന്നിട്ട് ഏട്ടൻ ഇതെന്തിന്റെ കേടായിരുന്നു എന്നിങ്ങനെ ചോദിക്കാണ്. വെറുതെ നല്ലൊരു ദിവസമായിട്ട് നല്ല സന്തോഷത്തിൽ വന്നതായിരുന്നു, ആ സന്തോഷം മുഴുവൻ കെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് മുകുന്ദൻ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. ശ്ശേ, എന്തിനാ വെറുതെ ചുമ്മാ വെറുതെ ചേട്ടൻ ഇത് എന്തിന്റെ കേടാ? എപ്പോഴും ഇങ്ങനെ വലിയേട്ടനെ എതിർക്കേണ്ട കാര്യമുണ്ടോ? ഒരുമാതിരി കോടതി മുറിയിലെ വാദപ്രതിവാദം പോലെയാ രണ്ടുപേരുടെയും സംസാരം. സോറി, തെറ്റും അന്യായം കണ്ട എതിർക്കാന്നുള്ളത് എൻ്റെ ഒരു ശീലമാ. അതെന്റെ വലിയേട്ടനല്ല, നമ്മുടെ സ്വന്തം അച്ഛൻ വന്നാ പോലും ഗോവിന്ദനുണ്ണി ഇങ്ങനെ തന്നെ പെരുമാറൂ. I am so sorry എന്ന് പറഞ്ഞ് അയാളും അങ്ങോട്ടേക്ക് പോയി കേട്ടോ. ഓഹ്, കഷ്ടം തന്നെ, ഇത് ഈഗോ അടിച്ചതാ, അല്ലാതെന്താ, ഇത് ഈഗോ ക്ലാഷ് തന്നെയാ എന്ന് പറഞ്ഞുകൊണ്ട് മുകുന്ദൻ കയറി പോവാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ അനുപമ, അതെ ഇന്നൊരു പായസം ഉണ്ടാക്കിയല്ലോ ആന്റി, ഇന്നേ ശരിക്കും പറഞ്ഞാല് ഭയങ്കര ജയിച്ചു വന്നൊരു ദിവസമായിരുന്നില്ലേ, അതുകൊണ്ട് പായസം കൊണ്ടാക്കാം എന്ന് പറഞ്ഞ് ഇവള് കിച്ചണിലേക്ക് പോവാണ്. ഹോ, എന്നാലും ഇത് വല്ല ചതിയായി പോയല്ലോ ഏട്ടത്തി. ചതിയല്ല, ഇരുട്ടടി. എന്നാലും അവൾ ഈ തറവാട്ടിലെ മരുമകളാക്കിയത് എനിക്ക് ചിൻ വലിയേട്ടന് ഇത് എന്ത് പറ്റി, അതാ എനിക്ക് മനസ്സിലാവാത്തത് എന്ന് ഇന്ദു നന്ദിനിയും കൂടി ഇങ്ങനെ കുച്ചലം പറയുക. പറ്റിയത് രാഘവേട്ടനല്ല, അബദ്ധം ആ അനുപമയ്ക്ക്. അവൾക്ക് ഗുരുതരമായി പറ്റിയത് നമ്മളുടെ ശകുനപ്പിഴയായി, അത്ര തന്നെ, അല്ലാതിപ്പോ എന്താ. വല്യേട്ടനും കുറുപ്പ് സാറും ഒക്കെ ഇരിക്കുന്നിടത്ത് നെഞ്ചും വിരിച്ച് കയറി വരിക, എന്നിട്ട് കേസ് അട്ടിമറിച്ച് കയ്യിൽ തരിക എന്ന് പറഞ്ഞ് എതിപ്ര എതിർഭാഗം വക്കീലിന്റെ ഫോണിൽ വിളിച്ച് സംസാരിക്കുക. എന്തൊക്കെയാ സംസാരിക്കുന്നതെന്ന് ഇവിടെ നോക്ക്. ശ്ശോ, പോരാത്തതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കുറുപ്പ് സാറിന്റെ കയ്യിൽ നിന്ന് മേടിച്ചില്ലേ? അതൊക്കെ ആർക്ക് കൊണ്ട് കൊടുത്തോ എന്തോ അവള്. ആർക്ക് കൊടുത്താലെന്താ, സംഗതി ക്ലിക്കായില്ലേ? ശരിക്കും ആ വക്കീൽ കോടതിയില് ശരിക്കും നിയമം കൊണ്ട് ആറാടെന്ന് പറഞ്ഞ ആ വക്കീല് പെണ്ണില്ലേ, കോടതിയിൽ പോലും ഹാജരാവാതെ മുങ്ങിക്കളഞ്ഞില്ലേ? നമ്മളറിയാതെ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അത് കണ്ടുപിടിക്കണം, ഇതിനു പിന്നിലുള്ള ദുരൂഹത കണ്ടുപിടിക്കണം, കണ്ടെത്തിയേ പറ്റൂ എന്ന് പറഞ്ഞിന്ദു. അതിനാവശ്യം അവളുടെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുക എന്നുള്ളതാ. അപ്പൊ ഇതൊക്കെ കേട്ട അനുപമ പേടിപ്പിച്ച് നിൽക്കുകയാണ് കേട്ടോ.
അതെ, അവളുടെ അമ്മയെ മാത്രമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇനി കൂടുതൽ വിവരങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണം. എന്നിട്ട് വേണം വല്യേട്ടന്റെ മുന്നിൽ അവളുടെ തനി രൂപം ഒന്ന് കാണിച്ചു കൊടുക്കാൻ. അപ്പൊ ഇത് കേട്ട് അനുപമ പേടിച്ചു. അഞ്ജലി തനിയെത്തിയാന്നെങ്ങാനും അറിഞ്ഞാലുള്ള സ്ഥിതി എന്തായിരിക്കും എന്നാണ് അനുപമയുടെ ടെൻഷൻ. പിന്നെ കാണുന്നത് ശിവരാമകൃഷ്ണനെയാണ്. അപ്പൊ ശിവരാമകൃഷ്ണൻ സെക്യൂരിറ്റി ആയിട്ട് അവിടെ ഇരിക്കുകയാണ്. ആൾക്കാർ വരുമ്പോൾ എഴുന്നേക്കും പോകും അങ്ങനെ. അപ്പൊ പിന്നെ കാണുന്നത് അതിന്റെ ഇടയ്ക്ക് ഈ കാർത്തിക്കും കൂട്ടുകാരൂടെ അഞ്ജലിയുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് അഞ്ജലി കൈക്കൂലി വാങ്ങിയിട്ട് പത്മയുടെ കേസ് തോപ്പിച്ചേന്നൊക്കെ പറഞ്ഞ് ഒരു ഡ്രമ്മ് പോലത്തെ ഒരു സാധനമൊക്കെ വെച്ച് ഇവന്മാര് കൊട്ടും പാട്ടും ഒക്കെ ആയിട്ട് ഇവരുടെ കോളനിയിലേക്ക് ചെന്നിരിക്കുകയാണ്. അവിടെ നിന്ന് ഭയങ്കരമായിട്ട് പാട്ടാണ് കേട്ടോ. അപ്പൊ ഈ സമയത്ത് ഇന്ദിരയും ആര്യയും മാത്രമേ എവിടെയുള്ളൂ. അഞ്ജലി വക്കീൽ കൈക്കൂലി വാങ്ങിയിട്ട് പത്മയുടെ കേസ് തോപ്പിച്ചേന്ന് പറഞ്ഞാണ് ഇവന്മാര് ഒച്ചയ്ക്ക് പാടുന്നത് കേട്ടോ. അപ്പൊ ഈ ശിവരാമൻ ഇങ്ങനെ ഓരോരുത്തരുടെ കാറിലൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം അവിടെ നിൽക്ക ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരെ ഇന്ദിര വേഗം വാതിലടച്ചു. എന്നിട്ട് നേരെ ശിവരാമകൃഷ്ണന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പേടിച്ചിട്ടാണ് വിളിക്കുന്നത്. അപ്പം അയാളോട് അപ്പം അവിടെ നിന്ന് മുതലാളി പറഞ്ഞു, എടോ താൻ ഫ്ലാസ്ക് എടുത്തോണ്ട് പോയി ഒരു കോഫി വാങ്ങിക്കൊണ്ട് വാ എന്ന് ശിവരാമനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ കോഫി വാങ്ങാനായിട്ട് പോവാൻ തുടങ്ങുമ്പോഴാണ് ഇന്ദിരയുടെ കോള അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദിരയോ, ഇതെന്താ ഇവള് ഈ സമയത്ത് എന്റെ ഫോണിൽ വിളിക്കുന്നത്? എന്താണോ ഈശ്വര, ഇവിടെ എങ്ങാനും നിന്ന് ഇനി കണ്ടിട്ടായിരിക്കും എന്നെ വിളിക്കുന്നത്. അപ്പൊ വേഗം തന്നെ എന്താ ഇന്ദിരേ എന്ന് ചോദിച്ചു. ഇപ്പൊ അത്യാവശ്യമായിട്ട് ചേട്ടനെ ഒന്ന് ഇവിടെ വരെ വരണം എന്ന് പറഞ്ഞു കേട്ടോ. ഞാനൊരു ജോലിയിലാ, അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ എനിക്ക് വരാൻ പറ്റില്ല. ഏട്ടാ ഒരു പ്രശ്നമുണ്ട്, വീട്ടിന്റെ മുറ്റത്ത് കുറെ പയ്യന്മാര് വന്ന് കിടന്ന് ആട്ടവും കൂത്തും ആകെ ഒരു വശ പെശക് ലക്ഷണമാ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വരണം. അതെ, ഇത് അഡ്വക്കേറ്റ് അഞ്ജലിയുടെ വീടല്ലേ എന്ന് ചോദിച്ചിട്ടാ ഇതൊക്കെ തുടങ്ങിയത്. ഏത് പയ്യന്മാര്? അതൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും അതെ, കണ്ടിട്ട് അത്ര പന്തിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇവന്മാരെന്തോ ഗുണ്ടകളാണെന്നാ തോന്നുന്നത്. ഓരോ സൈസ് തടിയന്മാര്. ഗുണ്ടകളോ? അവർക്കെന്താ നമ്മുടെ വീട്ടിൽ കാര്യം? അത് എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ഞാനാണോ വിളിച്ചു വരുത്തിയത്? ചേട്ടൻ പെട്ടെന്ന് ഇങ്ങ് വന്നേ, അല്ലെങ്കിലേ അവന്മാര് വല്ല അക്രമവും കാണിക്കും. അതെ, ഇവിടെയാണെങ്കിലേ അഞ്ജലിയുടെ കൂടെയുള്ള ആ പിള്ളേരെ പോലും കാണുന്നുമില്ല. എനിക്കിപ്പൊ വരാൻ കഴിയില്ല ഇന്ദിരെ. ഇവിടെ ശ്യാ അവിടെ ശ്യാമളയില്ലേ, അവളോട് പറയുന്ന കാര്യമൊന്ന് ചോദിക്കാൻ. ഇവിടെ ഇവിടെ ഒരു ശ്യാമളയില്ല, കോമളയില്ല, ഞാനും എന്റെ മോളും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഷേ, അതെ, ലക്ഷണം കണ്ടിട്ടേ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാ കൂടുമെന്ന് തോന്നില്ല. ചേട്ടൻ അത്യാവശ്യമായിട്ട് വന്നേ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ആകെപ്പെട്ടു ശിവരാമകൃഷ്ണൻ. അപ്പൊ ഇയാള് നേരെ കടയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ അദ്ദേഹം ഫോൺ വിളിച്ചോണ്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. ഞാനങ്ങ് അറിയിച്ചോളാം എന്ന് പറഞ്ഞു. ശ്ശോ, ഓരോരുത്തന്മാർ വിളിച്ച് മനസമാധാനം കളഞ്ഞോളും എന്ന് പറഞ്ഞു. എന്താടോ?
താൻ താൻ എന്തിനാണോ വന്നത് എന്ന് ചോദിച്ചു. സാർ, എനിക്ക് എനിക്ക് വീട് വരെ ഒന്ന് പോയിട്ട് വരാനായിട്ട് ഒരു അനുമതി തരണം എന്ന് പറഞ്ഞു. വീട്ടിൽ പോണമെന്നോ? തനിക്കെന്താണോ വട്ടായോ? താൻ ഇന്നിവിടെ ഇന്ന് ജോയിൻ ചെയ്തതല്ലേ ഉള്ളൂ, അതിനിടയ്ക്ക് തനിക്ക് ലീവോ? ഇത് നടപടിയാവില്ല. അയ്യോ സാർ, ലീവല്ല സാർ, ഒരു അരമണിക്കൂർ പെർമിഷൻ. വീട്ടിലൊന്ന് ഓടിപ്പോയ ശേഷം തിരിച്ചു വരാം സാർ. ഭാര്യയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞു വിളിച്ചു സാർ, അതുകൊണ്ടാ. ഭാര്യയ്ക്ക് സുഖമില്ലെന്നോ? ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? അതൊന്നും പറ്റില്ല, താൻ പോയി തന്റെ പണി പിന്നെ ആരെടുക്കും? അല്ല സാർ, അങ്ങനെ പറയില്ലേ സാർ, ഞാനൊന്ന് പോയി നോക്കിയിട്ട് പെട്ടെന്ന് വരാം സാർ. പ്ലീസ് സാർ, ഒരു ഹാഫ് ആൻ അവർ. ഹാ, കൂടുതൽ ഇംഗ്ലീഷൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട കേട്ടോ. ഇനിയിപ്പോ പണ്ടാരോ പറഞ്ഞതുപോലെ ആയല്ലോ, ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാനെന്ന്. അയ്യോ സാർ, സാഹചര്യം അങ്ങനെയായിപ്പോയി സാർ, ഒരു തവണത്തേക്ക് അങ്ങനെ ആക്കണം. ഷേ, ഇതൊരു വല്ലാത്തൊരു പൊല്ലാപ്പായല്ലോ. ശരി, ഇത് ഇത് ആദ്യമായതുകൊണ്ട് ഇത്തവണത്തേക്ക് പൊയ്ക്കോ, പെട്ടെന്ന് താൻ തിരികെ എത്തിയേക്കണം, മനസ്സിലായോ? ശരി സാർ എന്ന് പറഞ്ഞ് ശിവരാമകൃഷ്ണൻ നേരെ വേഗം വെപ്രാളം പിടിച്ചോടുക. ഓ, എല്ലായിടത്തും പ്രശ്നം ഇത് തന്നെയാണല്ലോ. ഇനി മേലാൽ സ്വന്തമായിട്ടൊരു ഭാര്യയുള്ള ഒരുത്തനെയും സെക്യൂരിറ്റി പണിക്കിനി വെക്കരുത്. ഷേടാ, ആ കാപ്പി പറഞ്ഞിട്ട് അതും വാങ്ങിക്കിട്ടിയില്ല. അപ്പോഴാണ് അയാളുടെ ഭാര്യ ഫോണിൽ വിളിക്കുന്നത്. ആ സുലു, എന്താ സുലു എന്നിങ്ങനെ ചോദിക്കാണ്. പറഞ്ഞു, അല്ല അതെ, നിങ്ങൾ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമ്പോ ആ നന്നാക്കാൻ കൊടുത്ത മിക്സിയും കൂടി വാങ്ങിയിട്ട് വരണം, അത് കിട്ടിയാലേ എന്തെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ, മറക്കരുത്. ആ ശരി ശരി എന്നൊക്കെ പറയും, മറന്നിട്ട് വല്ലതും വന്നാ താനി ഗുണം നിങ്ങൾ കാണും, മനസ്സിലായോ? ആ ശരി, കേട്ടെന്നേ, നിങ്ങളുടെ ദേഷ്യപ്പെട്ട് പ്രഷർ കൂട്ടില്ലേ, ഞാൻ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞു. ഓരോരോരുത്തന്മാരുടെ ഭാര്യമാർക്ക് എന്തൊക്കെ അസുഖം വരുന്നു, ഇവക്കൊരു ജലദോഷപ്പോരി പോലും വരുന്നില്ലല്ലോ എന്റെ ഈശ്വരാ. അപ്പൊ ഇത് പിന്നെ കാണുന്നത് കാർത്തിക്കിനെയും കൂട്ടരെയാണ്. അപ്പൊ ഇവരിങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ശ്യാമളയും അതുപോലെ തന്നെ പത്മയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. ആ മതി മതി, നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞു. ദേ നമ്മുടെ ആരാ ഈ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ, കഷ്ടം തന്നെ എന്ന് പറഞ്ഞു. ദേ എത്തിക്കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ കഥാനായിക. നമസ്കാരം. അല്ല, നിന്റെ ഉപനായികയും അമ്മ കഥാപാത്രവും എത്തി. അല്ല, നമ്മുടെ നായികയായ അഡ്വക്കേറ്റ് അഞ്ജലി എവിടെ? കണ്ടില്ലല്ലോ, എവിടെ എന്നിങ്ങനെ ചോദിക്കാണ്. ചോദിക്കടാ. അപ്പൊ ഇവന്മാരെല്ലാവരൂടെ എവിടെ പോയി എന്ന് ചോദിക്കാ. മതിയാക്കടാ നിന്റെയൊക്കെ ഒരു ചപ്പളാങ്കി പോരാട്ടങ്ങളാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇന്ദിരയും മോളും വരികയാണ്. അതെ, എനിക്ക് മനസ്സിലായി നിങ്ങൾ ആരാണെന്ന്. അല്ല, ആളെ കൊച്ചാക്കാനുള്ള ശ്രമമാണെന്നും മനസ്സിലായി. അതെ, എന്താടാ നിനക്കൊക്കെ വേണ്ടത്? പക്ഷേ ദേ ഈ വീടിന്റെ മുന്നിൽ വന്നെന്ന് ഇങ്ങനെ തോന്നിവാസം കാണിച്ചാൽ ഒരുത്തനും ഇവിടെ വന്നതുപോലെ തിരിച്ചു പോവില്ല. ഇതേ രാജാജി കോളനിയാ, മനസ്സിലായോ? ഈ നിൽക്കുന്നവര് മാത്രല്ല, അഞ്ജലിയുടെ ഓഴ് സെറ്റ് പിള്ളേർ കൂടി ഇവിടെയുണ്ട്. എല്ലാവരും പണിക്ക് പോയിരിക്കാ. വിളിച്ചു വരുത്തണോ ഞാൻ അവരെ? അയ്യോ എന്റെ പൊന്നോ, കേട്ടപ്പോ തന്നെ എന്റെ മുട്ടടിക്കുക, കഷ്ടം തന്നെ.
അപ്പൊ ഇവന്മാരുടെ ആക്ഷൻ കണ്ടിട്ട് നാട്ടുകാർ കുറച്ചുപേര്, അതെ ഇനി മതി, കുറെ നേരമായല്ലോ നിങ്ങളുടെ അഭിനയവും പ്രകടനവും ഒക്കെ നടക്കുന്നത്, ഇനി തെമ്മാടിത്തരം ഇവിടെ കാണിക്കണ്ട എന്ന് പറഞ്ഞു. ഇനി ഇവിടെ നിന്ന് പരിഹാസം അടിച്ചാലേ ഞങ്ങള് ചിലതൊക്കെ ചെയ്യും, പറഞ്ഞില്ലാന്ന് വേണ്ട. ഛി വായടക്കടാ, നിന്റെയൊക്കെ ഈ രാജാജി കോളനി ഈ കോളനി കത്തിച്ച് ഒരു പിടി ചാരാക്കാൻ കാർത്തിക്കിനൊരൊറ്റ രാത്രി പോലും വേണ്ട, അറിയോ നിനക്ക്? എന്നിട്ടാ അവന്റെയൊക്കെ ഒരു സംസാരം എന്ന് പറയണം. അവൻ ആരാണെന്നും അവന്റെ സ്വാധീനം എന്താണെന്നും അറിയോ നിങ്ങൾക്ക്? അപ്പൊ അയ്യോ വിടറ, വേണ്ട വേണ്ട വേണ്ട, പോട്ടെ പോട്ടെ പോട്ടെ, അത് സാരമില്ല, ഒന്നും കാര്യമില്ല. ഞങ്ങളിപ്പോ വന്നത് ഒരു സംഘടനത്തിനല്ല, ഞങ്ങൾ വന്നത് ദേ അഡ്വക്കേറ്റ് അഞ്ജലിയുടെ തന്തയും തള്ളയും ഒന്ന് ആദരിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോഴേക്കും ദേണ്ട ശിവരാമകൃഷ്ണനും അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. എന്താടാ എവിടെ എന്ന് ചോദിച്ചു. ആരാ നിങ്ങള്, എന്ത് വേണം, എന്ത് എവിടെ കിടന്ന് ബഹളം വെക്കുന്നത്? ആഹാ, തേടിയ വള്ളി ഇതേ കാലെ ചുറ്റിന്ന് പറഞ്ഞ പോലെ ആയല്ലോ, ഇതാണ് കേട്ടോ. അപ്പൊ അങ്ങോട്ടേക്ക് വന്നു കാർത്തിക്. ദേ എടാ, ഇതാണ് അഞ്ജലി വക്കീലിന്റെ പിതാശ്രീ, ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ എന്നെ കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ. എനിക്കറിയാം, പോയി എടുക്കടാ ആ ഒരു സാധനങ്ങള് എന്ന് പറഞ്ഞു. അപ്പൊ ഇവന്മാര് രണ്ട് നോട്ടുമാലയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് വന്നിട്ട് നമ്മുടെ നാട്ടിൽ ഡോക്ടറുടെ മകൾ ഡോക്ടർ ആവുകയും എഞ്ചിനീയറുടെ മകൾ എഞ്ചിനീയർ ആവുകയും ചെയ്യുന്നത് പോലെയാണ് വക്കീലിന്റെ മകൾ വക്കീലാവുന്നത്. എന്താ ശരിയല്ലേ? അങ്ങനെ ദേ ഈ നിൽക്കുന്ന പണ്ടൊരു നാളിൽ എതിർകക്ഷിയുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങി സ്വന്തം കക്ഷിയെ തോൽപ്പിച്ചതിന് കോടതിയിൽ നിന്ന് പുറത്താക്കിയ ഈ നിൽക്കുന്ന തന്ത വക്കീലിന്റെ മകൾ എന്ന് വെച്ച അഡ്വക്കേറ്റ് അഞ്ജലി തന്തയേക്കാൾ വലിയൊരു കള്ളത്തിയാണെന്ന് താമസിയാതെ കോടതിയിൽ തെളിയിക്കപ്പെടും, ഒരു സംശയവുമില്ല. അതിന്റെ ഒരു ഉദാഹരണമാണ് ദാ ഈ പാവം പിടിച്ച പത്മ എന്ന പെൺകുട്ടിയുടെ കേസിൽ കൈ നിറയെ കാശും വാങ്ങിയിട്ട് ശേഷം അഡ്വക്കേറ്റ് അഞ്ജലി കോടതിയിൽ ഹാജരാവാതെ ഈ പാവത്തിനെ ചതിക്കുക ചെയ്തത്. എന്താ ശരിയല്ലേ? അപ്പൊ വേഗം തന്നെ നോ, ഒരിക്കലുമില്ല, എന്റെ മോളെ കുറിച്ച് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. ആഹാ, എന്റെ മോൾ അഞ്ജലി ഒരിക്കലും സത്യത്തിനെ നീതിക്കും വിട്ട് പ്രവർത്തിക്കില്ല, ഉറപ്പ് എന്ന് പറഞ്ഞു. പിന്നെ ദയവ് ചെയ്ത് നിങ്ങളാരും ഇത് വിശ്വസിക്കരുത് എന്ന് നാട്ടുകാരോട് പറയാ. പണ്ടേക്ക് പണ്ട് പണ്ട് ശരിക്കും പണ്ട് എന്റെ തലയിൽ കെട്ടിവെച്ച നുണക്കഥയാ എന്റെ മകളുടെ തലയിലും ഇവര് കെട്ടിവെക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ശിവരാമൻ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ്. അതെ ശരി ആയിക്കോട്ടെ, ഇതിപ്പോ ഞങ്ങൾ പറഞ്ഞിട്ട് ആരും വിശ്വസിക്കണമെന്നില്ല. ദേ ഈ നിൽക്കുന്ന പത്മ പറയട്ടെ ഞങ്ങൾ പറഞ്ഞത് കള്ളമാണെന്ന്. അല്ല, ഇന്ന് കോടതിയുടെ വരാന്ത വരെ എത്തിയിട്ടും എന്തുകൊണ്ടാണ് പിന്നെ അഞ്ജലി കോടതിയിൽ ഹാജരാവാതിരുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശ്യാമളേനെ ഒന്ന് നോക്കി പത്മ കേട്ടോ, ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. പറ, അപ്പൊ പിന്നെ എന്തുകൊണ്ടായിരിക്കും എത്താതിരുന്നത് എന്ന് ചോദിക്കുകയാണ്. ഒരു ഉത്തരവും പറയാനില്ല. എന്താ പത്മയുൾപ്പെടെ ആർക്കും ഒന്നും സംസാരിക്കാനില്ലേ എന്ന് ചോദിച്ചു.
അല്ല, എന്നാ പിന്നെ ഞാൻ തന്നെ പറയാം സത്യങ്ങള്, അതല്ലേ അതിന് മര്യാദ. കൈക്കൂലി കാശും വാങ്ങി കൈ വച്ചിട്ട് ആ പത്മയെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാ അഡ്വക്കേറ്റ് അഞ്ജലി അവളെ കോടതി വരെ കൊണ്ടെത്തിച്ചത്. അതാണ് സത്യാവസ്ഥ എന്ന് പറഞ്ഞു. പിന്നെ പാപം പെണ്ണിന് എന്നിട്ട് അവിടെ വെച്ചിട്ടാണ് ഈ അഡ്വക്കേറ്റ് അഞ്ജലി പത്മയുടെ മുന്നിൽ വെച്ച് എന്തോ ഒരു നാടകം കളിച്ചത്. ഛി നോർത്തട എന്ന് പറഞ്ഞു. എന്റെ അഞ്ജലി മോളെ പറ്റി നട്ടാക്കുരുക്കാത്ത കള്ളങ്ങൾ പറഞ്ഞു പിടിപ്പിക്കരുത്. കള്ളമല്ല, സത്യം തന്നെയാ ഞാൻ പറഞ്ഞത്. അച്ഛനും മകൾക്കും പത്മയെ വച്ച് ക്യാഷ് ഉണ്ടാക്കാനല്ലായിരുന്നു എങ്കിൽ പിന്നെ ഒരു ഗതിയുമില്ലാത്ത ഈ പാവം പെണ്ണിനെ ഞാൻ താലി കെട്ടാൻ തുടങ്ങുമ്പോ അത് കതിർ മണ്ഡപത്തിൽ നിന്ന് അഡ്വക്കേറ്റ് അഞ്ജലി പിടിച്ചിറക്കിക്കൊണ്ട് വന്നത് പിന്നെ എന്തിനായിരുന്നു? പറ, എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് ചോദിക്കുക. അപ്പോഴും മിണ്ടാട്ടമില്ല. ഒപ്പം ഇവൾക്ക് നീതി വാങ്ങിക്കൊടുക്കുക മാത്രമായിരുന്നു അവളുടെ ലക്ഷ്യമെങ്കിൽ എങ്കിൽ ഇന്ന് അവൾ എന്താണെങ്കിലും കേസ് വാദിച്ചു തുടങ്ങാൻ കോടതിയിൽ ഹാജരാവേണ്ടിയിരുന്നില്ലേ? എന്തുകൊണ്ട് അവൾ ഹാജരായില്ല എന്ന് ചോദിച്ചു. അതിനും മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും മിണ്ടാതെ നിൽക്കുകയാണ് ചെയ്തത്. അപ്പം ദേ എടി എടി ദേ എടി പെണ്ണെ, നീ കേക്ക, നിനക്ക് ഞാൻ വെച്ച് നീട്ടിയ നല്ലൊരു ജീവിതമായിരുന്നു അഡ്വക്കേറ്റ് അഞ്ജലി ജീവിതത്തിൽ നശിപ്പിച്ചു കളഞ്ഞത്. ദേ നിനക്ക് വേണമെങ്കിൽ ഇനിയും വരാൻ കേട്ടോ എന്റെ ഭാര്യയായിട്ട്. എന്റെ ഓഫർ എന്റെ ഓഫർ അത് ഇപ്പോഴും ഉണ്ട് കേട്ടോ അവിടെ എന്ന് പറഞ്ഞു. ഒഫീഷ്യലായിട്ട് ഞാൻ വീണ്ടും നിന്നെ എന്റെ ഭാര്യയായിട്ട് ക്ഷണിക്കാം. അപ്പൊ വേഗം തന്നെ പത്മ കരഞ്ഞുകൊണ്ട് നേരെ അകത്തേക്ക് കയറിപ്പോയി കേട്ടോ. ആകെ നാണം കെട്ട പോലായി എല്ലാവരും ഇങ്ങനെ നിൽക്കാണ്. കുറച്ച് കഴിഞ്ഞപ്പോ ശ്യാമളയും നേരെ അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ ശ്യാമളയാണ് ഇതിനെല്ലാത്തിനും കാരണം, ശ്യാമള ഉണ്ടാക്കിയ പ്രശ്നങ്ങളും. അപ്പോ എന്തായാലും നമുക്കിനി അടുത്ത കാര്യപരിപാടിയിലേക്ക് കടക്കാം. അഡ്വക്കേറ്റ് അഞ്ജലിയുടെ തന്തപ്പടിയെ ആദരിക്കലാണ് അടുത്ത കലാപരിപാടി. അതെ, അപ്പൊ വേഗം തന്നെ ഇവന്മാര് ഈ മാലയൊക്കെ നമ്മുടെ ശിവരാമകൃഷ്ണന്റെ കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് തടഞ്ഞു പിടിക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണ്ടായുസും ഒക്കെ ആയിട്ട്. എന്നിട്ട് ഇവന്മാര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയിലെത്തുകയാണ്. അതായത് കാർത്തിക്കും ഈ പറയുന്ന ശിവരാമകൃഷ്ണനും തമ്മിൽ. അപ്പം അഞ്ജലി ആണെങ്കിലോ എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.